അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നോർത്ത് ഇന്ത്യക്കാർക്ക്, പഞ്ചാബികൾക്കും പാകിസ്ഥാനികൾക്കൊക്കെ എല്ലാവരും ചെറിയൊരു സബ്ജിയാണ് കേട്ടോ. നമ്മളെ തോരൻ വെക്കണ മാതിരി, മെയ്ക്ക് വരട്ടി വെക്കണ മാതിരി ഒരു പയറും അതേമാതിരി ഉരുളക്കിഴങ്ങും കൊണ്ടൊരു മസാല ഇല്ലാത്തൊരു സബ്ജി. അപ്പോൾ അതിനും വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് ഉഴുന്ന് പരിപ്പും കുറച്ച് കടുകും വറ്റൽമുളകും അതേമാതിരി കുറച്ച് ഉള്ളി ഒക്കെ ഇട്ടിട്ടുള്ള ഒരു മെയ്ക്ക് വരട്ടി മാതിരിയുള്ളൊരു സബ്ജിയാണ്. മസാല ഒന്നും ചേർക്കാത്തൊരു സബ്ജി. കുറച്ച് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ആദ്യം ബീൻസും ഉരുളക്കിഴങ്ങും ബോയിൽ ചെയ്ത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേവിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ സാധനങ്ങളെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ചൂടാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ, വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ചോറുക്കും ഒക്കെ പറ്റും. അപ്പോൾ അവരൊക്കെ അധികം ചപ്പാത്തിക്ക് കഴിക്കുന്ന ആൾക്കാരാണ്. മസാല ഇല്ലാത്ത, മസാല ഒന്നും ഇടാത്തൊരു സബ്ജിയാണ്. നമ്മളാൾക്കാർക്ക് പിന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടതുകൊണ്ട് പിന്നെ വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പയറ് മാത്രമാണെങ്കിൽ ഒക്കെ ഇഷ്ടപ്പെടും മലയാളീസിനൊക്കെ. പക്ഷേ ഇത് കുറച്ച് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് കിഴങ്ങിട്ടിട്ട് വെക്കുന്ന ഒരു സബ്ജിയാണ്. സാധനം നല്ല ടേസ്റ്റാണ്. മസാല ഒന്നും ഇല്ലാത്തതുകൊണ്ട് തോരൻ കഴിക്കുന്ന മാതിരി തന്നെ കഴിക്കുക. അപ്പോൾ ആ ഉള്ളി ഒക്കെ ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും പയറും അത് രണ്ടും ഇട്ട് കൊടുക്കുക. മസാല ഇടണില്ല എന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. മസാല മാത്രം ചേർക്കുന്നില്ല എന്നുള്ളൂ. അത് ബോയിൽ ചെയ്യുമ്പോൾ, വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പയറും ഉരുളക്കിഴങ്ങും ഒന്ന് വേവിച്ചെടുക്കുക. കണ്ടോ, ഇതാണ് ഉരുളക്കിഴങ്ങും പയറും വേവിച്ച് വെച്ചത്. വളരെ പെട്ടെന്നുണ്ട് പരിപാടി. നല്ല ടേസ്റ്റാണ് ഇതൊക്കെ. ഇടയ്ക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കൊണ്ട് ഇഷ്ടം ഉണ്ടായ. ഉരുളക്കിഴങ്ങ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ കഴിച്ചു നോക്കൊണ്ട് കേട്ടോ. ചില ആൾക്കാർക്കൊന്നും കിഴങ്ങ് ഇഷ്ടപ്പെടില്ല. നമ്മളെ ആൾക്കാർ കിഴങ്ങ് കണ്ടു കഴിഞ്ഞാൽ അപ്പത്തിന് ഗ്യാസ് പിടിക്കുമായിരിക്കും. കാണുമ്പോൾ തന്നെ ഗ്യാസ് പിടിക്കും. സാധനം അടിപൊളിയാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യക്കാരെ സബ്ജിയിലൊന്നും പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരധികം മസാല ചേർക്കൂല. മസാല കുറവായിരിക്കും അവരെ കറികളിലൊക്കെ, എരിവും കുറവായിരിക്കും.
നല്ല വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. പയറും ഉരുളക്കിഴങ്ങും കൊണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സാധനം അടിപൊളിയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യണേ. പുതിയ മുത്തുമണികളൊക്കെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഹാൾന്ന് കൊടുക്കുക. ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് കാണാം. നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണേ. സാധനം പൊളിയല്ലേ, കാണാൻ തന്നെ ഒരു നല്ലൊരു കളർഫുള്ളല്ലേ ഉണ്ടോ. മസാല ഒന്നുമില്ല. ആ വേവിച്ചപ്പോൾ മാത്രം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എരിവിന് പച്ചമുളകും ഉപ്പും നമ്മൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കണ അതേമാതിരി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.